നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഫാമിലി ആക്സിഡന്റ് കെയർ എന്ന് പറഞ്ഞ ഒരു പോളിസിയാണ്. ഈ പോളിസി നിർബന്ധമായിട്ടും എല്ലാവരും എടുക്കണം. കാരണം ഇതൊരു ആക്സിഡന്റ് കെയർ പോളിസിയാണ്. അത് ഫാമിലി ആയിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾ ഒരു വിവാഹം കഴിഞ്ഞ ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്കും ഭാര്യയ്ക്കും, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ഈ പോളിസി എടുക്കാൻ പറ്റും. ഇത് 10 ലക്ഷം രൂപയുടെ കവറേജിന് വെറും 750 രൂപ മാത്രമുള്ളൂ ഈ പോളിസിക്ക്. ഇത് നമ്മൾ പോളിസി എടുക്കുമ്പോൾ ആക്സിഡന്റ് പരമായി നമുക്കെന്ന് പറഞ്ഞെങ്കിൽ മരണം സംഭവിക്കുകയോ അതല്ല എങ്കിൽ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും സാധിക്കാതെ കിടക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ പെർമനന്റ് ഡിസബിലിറ്റി ആയിട്ട് നമ്മൾ കിടക്കുകയാണ് എങ്കിൽ നമുക്ക് ഈ 10 ലക്ഷം രൂപ വരെ നമുക്കെന്ന് പറഞ്ഞെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടുന്നതാണ്. നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്കും ആയിരിക്കും അത് കിട്ടുക. ഭാര്യയാണ് മരണപ്പെടണമെങ്കിൽ നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കുമാണ് അത് കിട്ടുക. ഇനി കുട്ടികളാണ് മരണപ്പെടണമെങ്കിൽ അതിന്റെ 25% കിട്ടുന്നത്. 10 ലക്ഷം രൂപ കവറേജിന് കുട്ടി മരിക്കുകയാണെങ്കിൽ 2.5 ലക്ഷം രൂപയാണ് മാതാപിതാക്കൾക്ക് കിട്ടുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വർഷം ലാസ്റ്റ് വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻസ് 10 ലക്ഷം രൂപ പോളിസിക്ക് ബാക്കി 7.5 ലക്ഷം രൂപയാണ് ബാലൻസ് ഉണ്ടാവുന്നതാണ്. ഇനി ആക്സിഡന്റ് ഡെത്ത് എന്ന് പറയുമ്പോൾ നമ്മളിന്റെ മുകളിൽ നിന്ന് താഴെ വീണതാകാം, മരത്തിന്റെ മുകളിൽ നിന്ന് വീഴുന്നതാകാം, വണ്ടി ഇടിച്ച് മരണപ്പെടുന്നതാകാം, ഷോക്കേറ്റ് മരിക്കുന്നതാകാം, അതേപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ വീണ് മരിക്കുന്നതാകാം. ഇങ്ങനെ ഏത് രീതിയിലും ആക്സിഡന്റ് പരമായിട്ട് ഡെത്ത് സംഭവിക്കുകയാണെങ്കിലാണ് നമുക്ക് ഈ പൈസ കിട്ടുന്നത്. പിന്നെ ഇതിന് ഒരു കാരണവശാലും സൂയിസൈഡ് ഡെത്തിന് ഒരിക്കലും പൈസ കിട്ടുന്നതല്ല. ഇനി നമ്മളെല്ലാവരും ഇന്നത്തെ ഈ സിറ്റുവേഷനിൽ നമ്മൾ ജോലിക്ക് പോകാനായിട്ടും അതേപോലെ തന്നെ എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസിന്റെ ഭാഗമായും നമ്മൾ ഒരുപാട് യാത്രകളും അതേപോലെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തുണ്ടെങ്കിൽ റോഡ് ആക്സിഡന്റ് ആയിട്ടോ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ മോർണിംഗ് വാക്കിന് പോണ സമയത്തോ അങ്ങനെ ഏതൊക്കെ രീതിയിലാണെങ്കിലും നമുക്കൊരു വാഹനാപകടമോ അതല്ലെങ്കിൽ വേറൊരു ആക്സിഡന്റ് ഡെത്തോ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം പട്ടിണിയായി പോവില്ല. ആ കുടുംബത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയുടെ പോളിസി ആണെങ്കിൽ 10 ലക്ഷം രൂപ കവറേജ് കിട്ടും. നിങ്ങളുടെ കുട്ടികൾ വളരെ ചെറുതാണെങ്കിലും നിങ്ങൾ ആ കുട്ടികൾ വലുതാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആശ്വാസമായിട്ടുള്ള പണമാണ് അവിടെ കിട്ടുന്നത്. പിന്നെ മിക്ക ആളുകളും ചോദിക്കും, ഞാൻ മരണപ്പെട്ടിട്ട് എന്തിനാണ് ഈ പൈസ കിട്ടിയിട്ടെന്നുള്ള രീതിയിൽ ചോദിക്കും. പക്ഷെ നീ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീയാണ് മരണപ്പെടുന്നത്. നിന്റെ ആശ്രിതരായിരിക്കുന്ന നിന്റെ ഭാര്യയും നിന്റെ കുട്ടികളും ഇവിടെ തന്നെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്ക് മുന്നോട്ടുള്ള ജീവിതം നീ ഫണ്ടെല്ലാം മറ്റേ സാമ്പത്തികം നീ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. അതല്ല എങ്കിൽ അവര് വളരെയേറെ കഷ്ടപ്പെടും പിന്നീടുള്ള ജീവിതത്തിന്.
പിന്നെ നമ്മുടെ ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം റോഡ് അപകടം നടന്നത് ഏകദേശം ഒരു 5 ലക്ഷം റോഡ് അപകടങ്ങളാണ് ഇന്ത്യയിൽ നടന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൽ നിന്ന് മരണപ്പെട്ട ആളുകൾ എന്നുണ്ടെങ്കിൽ ഏകദേശം 1,70,000-ത്തോളം ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് ഇന്ത്യയിൽ. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏകദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 49,000 മറ്റേ വാഹനാപകടങ്ങളാണ് ഈ കഴിഞ്ഞ വർഷം നടന്നത്. 49,000 വാഹനാപകടങ്ങൾ. അതിനുള്ളിൽ മരണപ്പെട്ടത് ഏകദേശം 4,000-ത്തോളം പേരാണ്. അപ്പോൾ ഇത് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ കാര്യമാണ് പറയണത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് എന്തായാലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആക്സിഡന്റ് പോളിസി നിർബന്ധമാണ്. നമ്മൾ ഒരുപാട് പൈസ ഒന്നും അതിന് ചെലവ് വരില്ല. വെറും 750 രൂപയാണ് ചെലവ് വരുള്ളൂ. നിങ്ങൾ മറ്റുള്ളവർ എടുക്കട്ടെ, പിന്നെ ആവട്ടെ, നോക്കട്ടെ, ആലോചിക്കട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ആക്കാൻ നിൽക്കരുത്. കാരണം ഹെൽത്ത് ഇൻഷുറൻസിനെ സംബന്ധിച്ചോളം അതിന് എമൗണ്ട് കൂടുതലാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞെങ്കിൽ വളരെ പൈസ, തുച്ഛമായ പൈസയുള്ളൂ. നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്കെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ പോളിസി എടുത്ത് നൽകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ ഒരു ലൈക്ക് ചെയ്യണം, ഒരു സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടുതൽ വീഡിയോകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയുള്ളൂ. വീണ്ടും നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ഞാൻ വിടും, നിങ്ങൾ പ്രതീക്ഷിക്കാം. Okay, thank you.